നമുക്കിന്ന് ദിയകൃഷ്ണയുടെ വൈറലായിട്ടുള്ള Brinjal Fry ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവരുടെ കൂടപ്പറപ്പുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പോലെ ഈ ഒരു Brinjal Fry. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കും കൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വഴുതനങ്ങ ഇതുപോലെ നീളത്തിലാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു 4 വഴുതനങ്ങയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങ് കട്ടിക്കല്ലാണ്ട് കേട്ടോ, ആ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഒരു ബൗളെടുത്തിട്ട് നമുക്കതിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറും കിട്ടും, അധികം എരിവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദിയകൃഷ്ണ ചെയ്ത ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കണ്ടിട്ട് മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 1/4 ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് കായത്തിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി വേണ്ടത് നമുക്കൊരു ചെറുനാരങ്ങയാണ് വേണ്ടത്. അത് ഞാൻ പകുതി പകുതി ആക്കിയിട്ട് ഇതുപോലെ അങ്ങ് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിക്ക് അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു അത്യാവശ്യം പുളി വേണമെന്നുള്ളൊരു ആണ് ഒരു ഫുള്ളായിട്ടുള്ള നാരങ്ങ എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ പകുതി നാരങ്ങയുടെ നീരെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളി ഉണ്ടാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഫുള്ളായിട്ടുള്ള എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ദിയകൃഷ്ണൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മളിതാ 1 ടേബിൾ സ്പൂൺ കണ്ടിട്ട് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ആ മസാല ഒക്കെ ഓരോ പീസിലും പിടിക്കുന്ന രീതിക്ക് നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. ഓരോന്ന് ഓരോന്നെടുത്ത് തന്നെ മസാല ഇങ്ങനെ കോട്ട് ചെയ്ത് പിടിപ്പിക്കണേ. അപ്പോൾ അത് ഓരോ പീസിലും ഞാൻ ആ മസാല നന്നായിട്ട് ഇതുപോലെ കോട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ, ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് ഫ്രൈ ആക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇതിന് ഇത്ര അങ്ങ് ടേസ്റ്റ് വരാൻ കാരണം വേറൊന്നുമല്ല കേട്ടോ, ബട്ടറിലാണ് നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പം ഞാൻ ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ബട്ടർ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുകയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ കണ്ടിട്ടൊക്കെ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഓവറായിട്ടൊന്നും ബട്ടർ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ബട്ടറൊക്കെ ഒന്നങ്ങ് മെൽറ്റായിട്ട് വന്നാൽ അതിലേക്ക് നമ്മൾ ഓരോ പീസായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. ഒന്നിച്ചങ്ങ് ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ഒന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഫ്രൈ ആക്കിയില്ല, അങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് ഓരോ പീസായിട്ട് തന്നെ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. കാണുമ്പോൾ ഒരു മീൻ കഷ്ണമൊക്കെ പൊരിച്ച് വെച്ചൊക്കെ ആ ഒരു രൂപത്തിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ മീറ്റ് മസാല കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചോറിലേക്ക് വേറെ മീനുകളോ ചിക്കനോ അങ്ങനെയൊന്നും വേണമെന്നില്ല. എന്താ വെച്ചാൽ ആ ഒരു ഫ്ലേവറൊക്കെ നമുക്ക് ഈ ഒരു വഴുതനങ്ങയിൽ തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫ്രൈ തന്നെയാണ്. ഇനി താഴ്ഭാഗം ഒന്നായിട്ട് വന്നാൽ അതങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതിയേ.
അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചോറിലേക്ക് ഇതും അതുപോലെ തന്നെ ഒരു മോര് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി എന്നാണ് ദിയാകൃഷ്ണ പറഞ്ഞ്. അത് വളരെ കറക്റ്റാട്ടോ. അത് രണ്ടും തന്നെ ഉണ്ടായാൽ തന്നെ നല്ല ലാവിഷായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ചോറിലേക്ക് നല്ലൊരു ഫ്രൈ ആയിട്ടാണ് കേട്ടോ എനിക്കിത് കഴിച്ചപ്പോൾ തോന്നിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.